ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പകൽ സമയത്ത് വെള്ളം അത്യാവശ്യമാണെങ്കിലും നിങ്ങളുടെ ശരീരത്തിന്റെ രാത്രികാല ആവശ്യങ്ങൾ വളരെ വ്യത്യാസമാണ്. വാസ്തവത്തിൽ ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് വളരെ അളവിൽ വെള്ളം കുടിക്കുന്നതിനെതിരെ ഇപ്പോൾ പല ഡോക്ടർമാരും മുന്നറിയിപ്പ് നൽകുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതിന്റെ ഏറ്റവും വ്യക്തമായ ദോഷം നോക്ടൂറിയയാണ്. രാത്രിയിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി ഉണരുന്നതിന്റെ മെഡിക്കൽ പദമാണിത്. രാത്രിയിലെ ചെറിയ അളവിലെ വെള്ളം പോലും നിങ്ങളുടെ മൂത്രസഞ്ചി നിറയുന്നതിന് കാരണമാകും, ഗാഢനിദ്ര ചക്രങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. കാലക്രമേണ മോശം ഉറക്കം നിങ്ങളെ ക്ഷീണിപ്പിക്കുക മാത്രമല്ല, പ്രതിരോധശേഷി ദുർബലപ്പെടുത്തുകയും നിങ്ങളുടെ ഓർമ്മശക്തിയെ ബാധിക്കുകയും നിങ്ങളുടെ സമ്മർദ്ദ ഹോർമോൺ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉറക്കത്തിൽ നിങ്ങളുടെ ശരീരത്തിന്റെ മെറ്റബോളിസം മന്ദഗതിയിലാകുന്നു, അതായത് ഇത് വെള്ളവും മറ്റ് ദ്രാവകങ്ങളും കൂടുതൽ സാവധാനത്തിൽ പ്രോസസ്സ് ചെയ്യുന്നു. കിടക്കുന്നതിന് തൊട്ടുമുമ്പ് വെള്ളം കുടിക്കുന്നത് ദ്രാവകം നിലനിർത്തുന്നതിന് കാരണമാകും, പ്രത്യേകിച്ച് മുഖം, കൈകൾ, താഴത്തെ കൈകാലുകൾ എന്നിവയിൽ. ഇത് നിങ്ങൾ ഉണരുമ്പോൾ വീർത്തതായി അനുഭവപ്പെടാൻ ഇടയാക്കും. രാവിലെ വീർത്ത കൺപോളകളോ വീർത്ത മുഖമോ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങളുടെ ജലാംശം കാരണമാകാം ഇത്.